അപ്പോൾ കേര, ചൂര അങ്ങനത്തെ മീനൊക്കെ കിട്ടുമ്പോൾ എളുപ്പത്തിൽ നന്നാക്കണ video ആണ് കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ എനിക്ക് ആദ്യം നന്നാക്കാൻ പാടായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ നന്നാക്കിയപ്പോൾ നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതൊരു ഫുള്ളായിട്ടുള്ളൊരു മീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ മുറിച്ച് ബാക്കി പകുതി മുറിക്കാൻ പോയപ്പോഴാണ് video പിടിക്കാൻ ഓർത്തത്. അപ്പോൾ ഇങ്ങനത്തെ മീൻ ആദ്യം കിട്ടുമ്പോൾ തന്നെ ഫ്രീസറിൽ വെച്ചൊന്ന് ഫ്രീസാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കുകയും ചെയ്യാം. നമ്മൾ നന്നാക്കി എടുക്കുമ്പോൾ മീനൊക്കെ മാംസമൊക്കെ വിട്ട് വിട്ട് പോരില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാനങ്ങനെ നന്നാക്കുമ്പോൾ വിട്ടു പോരാറുന്നു. അപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് ഫ്രീസറിൽ വെച്ച് നല്ല കട്ടിയായ മീനാണ്. അപ്പോൾ അതിൻ്റെ തലഭാഗത്തുള്ള ഭാഗമായതുകൊണ്ട് മുറിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കത്തിക്ക് ഇത്തിരി നല്ല മൂർച്ച വേണം. അപ്പോൾ ഞാനത് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ തല മുറിച്ച് മാറ്റിയിട്ട് അത് വേറൊരു ദിവസം തലക്കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ തലയുടെ ഭാഗത്തുള്ള ഇങ്ങനെ പീസൊക്കെ മുറിക്കുമ്പോൾ ഇതേപോലത്തെ അതിൻ്റെ മീനിൻ്റെ ചിറകൊക്കെ നന്നായിട്ട് വെട്ടിക്കളയുക. അല്ലെങ്കിൽ ആ ഭാഗത്തുമ്പോൾ കത്തിയും കൊണ്ടൊക്കെ മുറിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും, അവിടെ നല്ല തടസ്സം വരും. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ആദ്യം ചെത്തി കളഞ്ഞിട്ട് മീൻ മുറിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി തല ഞാൻ വേറൊരു കവറിലാക്കിയിട്ട് വീണ്ടും ഫ്രീസറിൽ വെക്കുകയാണ്. പിറ്റത്തെ ദിവസം അതൊരു വറുത്തരച്ചൊരു തലക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഫ്രീസറിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇനി നമുക്ക് ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ നല്ല കട്ടിയായിട്ട് ഇരിക്കും. അപ്പോൾ ഇതേപോലെ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതിൻ്റെ പുറഭാഗം നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതേപോലെ കത്തിക്ക് ചുരണ്ട് കളയുക. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള പാട പോലെയൊക്കെ ഇങ്ങനെ കത്തിയുമേ ആയിട്ടുണ്ടാവും. അവിടെ വെളുത്ത് വരും. ഇതേപോലെ കത്തിയുമേ ചുരണ്ടാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് അതിൻ്റെ തൊലി ഒന്ന് പൊളിച്ച് കളയുക. അപ്പോൾ ഒരു പാട പോലെ തൊലി പോകും. ഇതെല്ലാം ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാലാണ് കേട്ടോ പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച വഴി തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മീനൊക്കെ ഇങ്ങനെ പിടിക്കാൻ കിട്ടൂല, പെട്ടെന്ന് ഇങ്ങനെ വിട്ട് വിട്ട് പോരും. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ച അന്ന് തന്നെയാണ് കറി വെക്കണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെച്ച് ഒന്ന് ഫ്രീസാക്കി എടുക്കാം കേട്ടോ. എന്നാലാണ് ഇതേപോലെ കൈയും കൊണ്ടൊക്കെ പിടിച്ച് മാംസമൊക്കെ വിട്ടു പോരാതെ ഇതേപോലെയൊക്കെ തൊലി പൊളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ ഇതേപോലെ തൊലി പൊളിച്ച് കളയാം.
അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ ഇതേപോലെ ചെറിയ പീസാക്കി മുറിക്കുകയാണെങ്കിൽ തൊലി പൊളിച്ചളയാനും നല്ല എളുപ്പമാണ്. പിന്നെ നമുക്ക് ഇതേപോലെ തൊലി ചെത്തി കളയാം കേട്ടോ. ഇങ്ങനെ പീസാക്കി മുറിച്ചതിന് ശേഷം ഇങ്ങനെ വട്ടത്തിൽ വെച്ചിട്ട് കത്തിയും കൊണ്ട് പതുക്കെ പതുക്കെ ചെത്തി ചെത്തി കളയാം. അപ്പോൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നല്ല ചെത്തി ചെത്തി കളയാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് അതിൻ്റെ പുറം ഭാഗം ക്ലീൻ ചെയ്യാം. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റ് നല്ല ഐസ്ക്രീം പോലെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ, ഫ്രീസറിൽ വെച്ചത് കൊണ്ട്. ഇനി നമുക്ക് അത് പീസാക്കി മുറിച്ചെടുക്കാം. അത് പല രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് ഈ കത്തിയും കൊണ്ട് ചുരണ്ടി കളയണതാണ്. അപ്പോൾ മൂന്ന് പീസും ഞാൻ മൂന്ന് രീതിയിലാണ് കേട്ടോ ക്ലീൻ ചെയ്ത് കാണിക്കണത്. അപ്പോൾ ഈ നല്ല കത്തിയും കൊണ്ട് ഇതേപോലെ കാണിച്ചു കഴിഞ്ഞാൽ ആ ഭാഗമൊക്കെ നല്ല ക്ലീനായിട്ട് വെളുത്ത് വരും. ഇനി ഇത് പീസാക്കി മുറിച്ചെടുക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കറി വയ്ക്കാനോ വറുക്കാനുള്ള രീതിയിൽ ഇത് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ല സ്ലൈസായിട്ട് മുറിച്ചെടുക്കാം. അപ്പം നമ്മുടെ മാംസം ഒന്നും വിട്ടു പോരില്ല, നല്ല അടിപൊളി പെർഫെക്റ്റായിട്ട് മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഐസൊക്കെ പോണതിന് മുമ്പ് തന്നെ എല്ലാം നന്നാക്കി ഇതേപോലെ മുറിച്ചെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ മുറിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ മുള്ള മുള്ളുമെന്ന് രണ്ട് സൈഡും മുറിച്ചെടുത്തിട്ട് പീസ് പീസാക്കി നുറുക്കിയെടുക്കാം. അപ്പം ഞാൻ അങ്ങനെയാണ് നുറുക്കിയെടുക്കണത്. അപ്പോൾ അതാകുമ്പോൾ കറി വയ്ക്കാൻ എളുപ്പമാണ്, പിന്നെ വറുക്കാനും അധികം ഉണ്ടാവും. അപ്പോൾ എല്ലാ പീസും ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നുറുക്കിയെടുത്തപ്പോൾ ഒരുപാട് പീസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ടാണ്. വലിയ പീസായിട്ട് മുറു നുറുക്കിയെടുക്കുമ്പോൾ നമുക്ക് അധികം ദിവസം കറി വെക്കാനുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് നുറുക്കിയൊക്കെ ആണെങ്കിൽ നമുക്ക് അധികം ദിവസം കറി വെക്കാനൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഞാൻ മൊത്തം എടുക്കണില്ല, കുറച്ച് രണ്ട് പാത്രത്തിലാക്കി എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ വറക്കാനുള്ളത് മാത്രം എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ മീനെല്ലാം കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പെരുംജീരകം പൊടിച്ചതിട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ചില സമയത്തൊക്കെ ഞാനിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി നന്നാക്കിയിട്ട് ചതച്ച് നല്ല പേസ്റ്റാക്കി ഇടുകയും ചെയ്യും. അതിൻ്റെ കൂടെ കുറച്ച് വിനാഗിരി ഒഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിലതൊന്നും ചെയ്യണില്ല, നമുക്ക് നേ സമയം വൈകിയാൽ പെട്ടെന്ന് റെഡിയാക്കണം. അപ്പോൾ അതൊന്ന് നന്നാക്കിയൊക്കെ ചതച്ചെടുക്കുമ്പോൾ സമയം വൈകും. അപ്പോൾ വേറൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുമ്പ് ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ബ്രഷ് വെച്ച് ഇതേപോലെ ഒന്ന് പുരട്ടി കൊടുത്തിട്ടാണ് പൊരിച്ചെടുക്കണത്. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ ആവില്ല. പിന്നെ ഇടയ്ക്ക് എയർ ഫ്രയറിലും ഫ്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എയർ ഫ്രയർ ഉപയോഗിക്കുമ്പോൾ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കണം. അപ്പോൾ അത്രയും വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല, ചട്ടിയിലാവുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെയാണ് ഞാൻ കേര ചൂരമീനൊക്കെ കിട്ടുമ്പോൾ ചെയ്യാറ്. അപ്പോൾ video ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.